ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓർക്കാപ്പുളി കൊണ്ട് നമുക്കൊരു അടിപൊളി പുളിഞ്ചിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു ഓർക്കാപ്പുളി മരമുണ്ട്. അപ്പോൾ അതിന് നിറയെ ഓർക്കാപ്പുളിയാണ് ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും കുറച്ച് സമയമായാലും അത് പഴുത്തുകാണ്ട് അങ്ങനെ ചാടി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് ഓർക്കാപ്പുളി എടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ കഴുകിയതിന് ശേഷം ഞാൻ ഒരു ഓർക്കാപ്പുളി കൊണ്ട് 4 പീസാക്കിയാണ് ഇങ്ങനെ നടുകെ കീറുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പാത്രം ഓർക്കാപ്പുളിയിലോട്ട് 5 ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു കുക്കറിലോട്ട് ഇട്ടാണ് ഞാനൊന്ന് കുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കരയും ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഇട്ടുകൊണ്ട് കുക്കാക്കുന്നത്. അപ്പോൾ അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് 2 പിടി ഉലുവയാണ് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉലുവയുടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 പിടിയും കടുകാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കടുകും നന്നായിട്ട് തന്നെ റോസ്റ്റ് ആയതിന് ശേഷം ഞാൻ ചൂടാറാനായിട്ട് ഉലുവയും കടുകും ഇവിടെ മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഓർക്കാപ്പുളി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അത് ഞാനൊരു പാനിലോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഓർക്കാപ്പുളിയിലും അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് അര ഗ്ലാസ് വെള്ളവും ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വെക്കേണ്ടതില്ല. ഇനി ആ ഉലുവും കടുകും ഇവിടെ പൊടിച്ചെടുത്തത് ആവശ്യത്തിനുള്ള 2.5 ടേബിൾ സ്പൂണോളാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെയാണ് ഞാനിവിടെ തിളപ്പിച്ചെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് നല്ല പച്ചവെള്ളം പോലെ ആയിരിക്കും. അത് തിളച്ച് വരുമ്പോൾ കുറുകി കിട്ടും. പിന്നെ ഒരു നുള്ളി മുളക് പൊടിയും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തിളപ്പിച്ച് ആ വെള്ളം വറ്റിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. നല്ല പുളിഞ്ചി തന്നെ, നല്ല ടേസ്റ്റാണ്. നല്ലൊരു തേൻ പോലെ ആയിട്ടുള്ളൊരു പുളിഞ്ചി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.